ഈ വേടൻ നമുക്ക് ഒരു മാതൃകയൊന്നുമല്ല. വേടനെ അറസ്റ്റ് ചെയ്തത് ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട രാസ നിരോധിക്കപ്പെട്ട കഞ്ചാവ് കൈവശം വെച്ചതിനാണ്. അത് ചെറിയ കാര്യമൊന്നുമല്ല, അത് ഗുരുതരമായ ഭവിഷ്യത്ത് തന്നെയാണ്. മാത്രമല്ല, അദ്ദേഹം പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ ഞാൻ മദ്യപിക്കാറുണ്ട്, പുകവലിക്കാറുണ്ട്, ആ വിവരം എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കഞ്ചാവ് അടിക്കുന്ന, പുകവലിക്കുന്ന, മദ്യപിക്കുന്ന ഒരാളെ എങ്ങനെ നമുക്ക് ഉയർത്തി കാണിക്കാൻ പറ്റും? എന്തെല്ലാം പരീക്ഷയുടെ പേരിൽ പറഞ്ഞാൽ പോലും എന്താ കുഴപ്പമെന്നറിയാമോ? ഇവിടെ ഇപ്പൊ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഒരാളായതുകൊണ്ട് ആ ഇടതുപക്ഷ ആഭിമുഖ്യത്തിന്റെ പേരിലാണെന്ന് സി പി എമ്മും സി പി എമ്മും ഒക്കെ അദ്ദേഹത്തെ പൊക്കി പിടിക്കുന്നത്. ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഒരാളാണെങ്കിൽ അവന് കഞ്ചാവ് അടിക്കാം, മദ്യപിക്കാം, അല്ലെങ്കിൽ അവനെ പുകവലിക്കാൻ കുഴപ്പമില്ല, അവനെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ശ്രേഷ്ഠമായ കാര്യമല്ല. അവൻ നൽകുന്ന സന്ദേശം അവൻ തിരുത്താന്ന് പറഞ്ഞു. അതുപോലെ തന്നെ Shine Tom Chacko M D M A ഉപയോഗിക്കുന്ന ആളാണ്. അപ്പൊ അതിനകത്തെന്ത് വ്യത്യാസം? ഇവരൊക്കെ സമൂഹത്തിൽ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. ആ ഇൻഫ്ലുവൻസേഴ്സായി മാറുന്ന ആളുകൾ മാതൃകാപരമായ ജീവിതം നയിക്കേണ്ടവരാണ്. ആ മാതൃകാപരമായ ജീവിതം പറ്റുന്നില്ലെങ്കിൽ പോലും കള്ള്, കഞ്ചാവ്, മദ്യം അതിനൊക്കെ എതിരായ ഒരു സമീപനം സർക്കാർ സ്വീകരിക്കുമ്പോൾ അത്തരത്തിൽ കേസിൽ ഉൾപ്പെട്ട ഒരാളല്ലാതെ എത്രയും പേരെ പൊക്കി കാണിക്കാം. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ വീണ്ടും നമ്മൾ സമ്മർദ്ദം ചെലുത്തി ആ കേസിൽ ഒഴിവാക്കുക. അറസ്റ്റ് ചെയ്യപ്പെട്ട പുലിപ്പല്ല് ശരീരത്തിൽ ധരിക്കുന്നത് കുറ്റകരായതുകൊണ്ടല്ലേ എക്സൈസ് റേഞ്ച് ഓഫീസറെ അറസ്റ്റ് ചെയ്തത്? അപ്പൊ വാദി പ്രതിയാവുന്ന സ്ഥിതിയാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട റേഞ്ച് ഓഫീസർ ആർ അതീഷിനെതിരെ നടപടിയെടുക്കാനും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കങ്ങളും നടക്കണമെന്ന് പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃത്യനിർവഹണം ചെയ്യുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം ചെയ്ത ആളെ അതിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ നാളെ ഈ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആളാണോ, അല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും തരത്തില് ഫേമസ് ആയിട്ടുള്ള ആളുകളാണോ, അങ്ങനെയുള്ള ആളുകൾക്ക് ഏത് കുറ്റകൃത്യം ചെയ്യാമെന്നുള്ള സ്ഥിതിവിശേഷം രാജ്യത്തുണ്ടാവും. അപ്പൊ സിനിമാ രംഗത്തുള്ള ആളുകളെ അല്ലെങ്കിൽ കാരവനിലും സിനിമാ സെറ്റുകളിലും പോയി റെയ്ഡ് നടത്താമെന്നുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ എക്സൈസ് മിനിസ്റ്റർ അന്ന് പറഞ്ഞത് എത്ര ഉന്നതനാണെങ്കിലും എത്ര ഉന്നതനാണെങ്കിലും ഞങ്ങൾ ഈ കാര്യത്തിൽ, ലഹരി മരുന്നിന്റെ കാര്യത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്നാ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ എത്ര ഉന്നതനാണെങ്കിലും ഇടതുപക്ഷക്കാരനായാൽ കുഴപ്പമില്ല എന്ന നിലപാട് ഗുണകരമല്ല. അതൊരു മാതൃകാപരമായ കാര്യമല്ല, ഭരണാധികാരികൾക്ക് ചേർന്നതല്ല. വേടൻ എന്ത് മാതൃക നമുക്ക് കാണിക്കുന്നത്? അധസ്ഥിതർക്ക് വേണ്ടി പോരാടുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് കള്ളുകുടിച്ചും കഞ്ചാവ് അടിച്ചും അല്ലല്ലോ. കള്ളുകുടിച്ചും കഞ്ചാവ് അടിച്ചും പുകവലിച്ചും അത് പരസ്യമായി പറയുന്ന പറയുകയും ചെയ്തുകൊണ്ട് അത് തിരുത്താന്നാ പറഞ്ഞേ. ഇതൊന്നും തന്നെ തിരുത്താവുന്ന കാര്യമൊന്നുമല്ല. അത് ആസക്തിയിലേക്ക് നീങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അത് മാതൃകാപരമായ ഒരു കാര്യമായി കാണാൻ നമുക്ക് കഴിയില്ല.
ശരിയാണ് താങ്കൾ പറഞ്ഞത്. കാരണം നമ്മൾ ഏതൊരു കുറ്റകൃത്യം എടുത്താലും നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് മാതൃകാപരമായ ശിക്ഷ നൽകുക എന്നത്. ഇതാണോ ആ ഒരു മാതൃക? അല്ലെങ്കിൽ ഇനി വരുന്ന ഒരു പൊതു ഒരു പുതുതലമുറയിലേക്ക് ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്ന് ചേർത്ത് നിർത്തലാണ്, അല്ലെങ്കിൽ എനിക്ക് നന്നാവണം എന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും എന്നുള്ള രീതിയിലാണോ?
അല്ല, അത് ശരിയല്ല. കഴിഞ്ഞ കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി വേടന്റെ പരിപാടി നിശ്ചയിച്ചത് ഒഴിവാക്കിയത് സർക്കാർ തന്നെയാണ്. എന്താ ഒഴിവാക്കാൻ കാരണം? അദ്ദേഹം കഞ്ചാവ് കേസിൽ പ്രതിയായി, കള്ളു കുടിക്കുന്നു, ഞാൻ പുകവലിക്കുന്നു എന്ന് പരസ്യമായി സമ്മതിച്ചു, കേസുമായി മുന്നോട്ട് പോയി. പുലിപ്പല്ല് കെട്ടാൻ ഉപയോഗിച്ച സ്വർണ്ണക്കടയിൽ പോയി തെളിവെടുത്തു. എല്ലാമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അദ്ദേഹത്തിന് കുറച്ചും കൂടി പൊതുജന സ്വീകാര്യതയുണ്ട്, ഇടതുപക്ഷ മനോഭാവം തിരിച്ചറിഞ്ഞപ്പോ പ്ലേറ്റ് മാറ്റുകയാണ്. അതൊരു ഇരട്ടത്താപ്പാണ്. ആ ഇരട്ടത്താപ്പുമായിട്ട് മുന്നോട്ട് പോവുക. വീണ്ടും വേറൊരു പരിപാടി അവിടെ ഇന്ന് നിശ്ചയിച്ചിരുന്ന പരിപാടി ആട്ടം കലാസമിതിയായ തേക്കിൻകാട് മ്യൂസിക് ബാൻഡിന്റെ പരിപാടിയാണ്. ആ പരിപാടി മാറ്റിവെച്ചിട്ടാണ് ഇന്ന് ഈ വേടനെ നമ്മുടെ Idukki Vazhathope vocational higher secondary school മൈതാനത്ത് എന്റെ കേരള പരിപാടിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. അതൊരു നല്ല സന്ദേശമല്ല. പ്രത്യേകിച്ചും സർക്കാർ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പ്, എക്സൈസ് വകുപ്പൊക്കെ ഒരു ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ആളുകളെ സർക്കാരിന്റെ പ്രതിയെ അവതരിപ്പിക്കുമ്പോൾ മറ്റ് ഈ എക്സൈസിലും പോലീസിലുമൊക്കെ എന്താ സംഭവിക്കുക? ഭരണകർത്താക്കൾ അവിടെ കൂടെയാണെങ്കിൽ എങ്ങനെ നിഷ്പക്ഷമായ നിലപാട് നടപടിയെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും? അപ്പൊ ഭരണാധികാരി ഇപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ പുലിനഖം വീട്ടിൽ വയ്ക്കുന്നതും മൃഗങ്ങളുടെ കൊമ്പ് വയ്ക്കുന്നതും ഒക്കെ സാധാരണ ഒരു പരിപാടി പോയ പോലെയാണ് എൽ ഡി എഫ് കൺവീനർ പറഞ്ഞത്. അതൊക്കെ പഴയ രീതിയാണെന്ന് അദ്ദേഹം പറഞ്ഞ് അതിനെ ലഘൂകരിക്കുകയാണ്. അങ്ങനെയൊന്നും അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ആ നിയമം തന്നെ എടുത്തു കളഞ്ഞ ആളുകൾ ആനക്കൊമ്പൊക്കെ വീട്ടിൽ വെക്കിട്ട് പുലിനഖം പുലിയെ വന്യമൃഗങ്ങളെ വേട്ടയാടാൻ പാടില്ല. ഇവൻ അവിടെ പട്ടിയെ പോലും കൊല്ലാൻ പറ്റാത്ത സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. അത്ര ക്രൂരമായി പട്ടി മനുഷ്യനെ വേട്ടയാടുമ്പോൾ പട്ടിയെ പോലും കൊല്ലാൻ പറ്റാത്ത സ്ഥിതിവിശേഷ രാജ്യത്തുള്ളപ്പോഴാണ് പുലി ആനയുടെ പല്ലൊക്കെ സൂക്ഷിക്കാമെന്ന് കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. അപ്പൊ മുഖ്യമന്ത്രി പോലും ഈ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ള രീതിയിലാണ് എൽ ഡി എഫിന്റെ കൺവീനർ പറയുന്നത്. എന്ത് നിലപാടാണ് വ്യക്തമാക്കിയത്? ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന, കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളുകളെ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നതാണ്, അല്ലെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കുന്നല്ലേ പറഞ്ഞത്. നിരോധിക്കപ്പെട്ട രാസവസ്തുക്കൾ അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട വസ്തുവായ കഞ്ചാവ് ഈ രാജ്യത്ത് കൈവശം വെക്കുകയും ഉപയോഗിക്കുകയും ചെയ്തയാളാണ് ഈ കിരൺ ദാസ് മുരളി എന്ന് പറയുന്ന വേടൻ. അത് അദ്ദേഹത്തെ ഫ്ലാറ്റിൽ നിന്ന് ഇതിന്റെയൊക്കെ വസ്തു ഉപയോഗിക്കുന്ന വസ്തു ഉപയോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഉപയോഗിക്കാനുള്ള പാത്രവും ആറ് ഗ്രാം കഞ്ചാവും ഒക്കെ അദ്ദേഹത്തിൽ നിന്ന് പിടിച്ചെടുത്തു. അല്ലാതെ കെട്ടിപ്പൊക്കി ആരെങ്കിലുമൊക്കെ ഊഹാപോഹം ഉണ്ടാക്കി അദ്ദേഹം ദളിത് ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട്, അരികുവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ പ്രതിനിധിയായതുകൊണ്ട് ബോധപൂർവ്വം ഉപദ്രവിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും കൊടുത്ത കേസാണോ? പോലീസ് എടുത്ത കേസാണ്, എക്സൈസ് എടുത്ത കേസാണ്. ഇത് വലുതാക്കിയതും വലിപ്പം നൽകിയതും എല്ലാം എക്സൈസും പോലീസുമാണ്. അത് സർക്കാരിന്റെ വിഭാഗമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.